ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറം ജില്ലയിലെ RTO ആയിട്ടുള്ള ഷെഫീഖ് സാറത്തായിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ എടുക്കാനുള്ള കാരണേ ഷെഫീഖ് സാറും നമ്മളും പാടെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ പരിചയപ്പെടുത്താൻ പോവാണ്. അതായത് സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, സ്കൂൾ പഠനം കഴിഞ്ഞ് ലൈസൻസ്, ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക്, ലൈസൻസ് എടുത്ത് വണ്ടി ഓടിക്കുന്ന ആളുകൾക്ക്, വിദേശത്തുള്ള ആളുകൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു സംഭവം പരിചയപ്പെടുത്താൻ വന്നതാണ്. അപ്പോൾ ഷെഫീഖ് സാർ ഇന്ന് രാവിലെ വിളിച്ചിട്ട് പറഞ്ഞ് പുതിയൊരു ആപ്പ് ലോഞ്ച് ചെയ്തിട്ടുണ്ട് അല്ലേ?
MVD Leads.
MVD Leads എന്നുള്ളൊരു ആപ്പ് ഗവൺമെൻറ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഉപകാരങ്ങളാണ് പരിചയപ്പെടുത്താൻ പോകുന്നത് അല്ലേ സാറേ?
അതെ.
എന്താണ് MVD Leads?
MVD Leads എന്ന് പറയുന്നത് ഗവൺമെന്റിന്റെ നൂതന ആശയമാണ്.
ആ ആ ആ
ബഹുമാനപ്പെട്ട മന്ത്രി ഗണേഷ് സാർ വന്നതിന് ശേഷമുള്ള ഒരാശയമാണ്.
ആ ആ
അത് എല്ലാ രാജ്യങ്ങളിലും ഈ റോഡ് നിയമങ്ങളെക്കുറിച്ച് ഈ കുട്ടികളെ പഠിപ്പിക്കുവാനും പൊതുജനങ്ങളെ പഠിപ്പിക്കുവാനും ലേണേഴ്സിന് മുമ്പ് എന്തൊക്കെയാണ് റോഡ് സേഫ്റ്റിയിൽ അവർ അറിഞ്ഞിരിക്കേണ്ടതെന്നും അതിൻ്റെ റെഗുലേഷൻസ് എന്താണെന്നും മനസ്സിലാക്കാനുള്ള ഒരു ഗവൺമെൻറ് ഒരു ആപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്.
ആ ആ ആ ആ പുറത്തിറങ്ങിയിട്ടുണ്ട്. ആ
അതിൻ്റെ പേരാണ് MVD Leads.
Leads. ആ
MVD Leads എന്ന് പറഞ്ഞാൽ ശരിക്കും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ഇറക്കുന്ന Learners Education and Driver Safety എന്നാണ്.
ആ ആ ആ
അതായത് ഒരു കുട്ടികൾ ഡ്രൈവിംഗ് ടെസ്റ്റിന് വരുന്നതിന് മുമ്പായിട്ട് എങ്ങനെയാണ് വാഹനം ഓടിക്കേണ്ടത്, അല്ലെങ്കിൽ അവർ ലേണേഴ്സിന് മുമ്പ് എന്തൊക്കെയാണ് റോഡ് നിയമങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, ഈ കാര്യങ്ങളിൽ ഒരു അവഗാഹം ഉണ്ടാക്കുക, അതുവഴി റോഡ് നിയമങ്ങൾ പാലിച്ച് റോഡ് സേഫ്റ്റിയിലൂടെ അപകടങ്ങൾ കുറയ്ക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ പോളിസി.
ആ ആ ആ ആ ആ ആ ആ അതെ അതെ
അത് ജനങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ട് അവർക്ക് അപകടങ്ങൾ കുറച്ചുള്ള മരണനിരക്കും ആക്സിഡൻറ്റ് റേറ്റും കുറയ്ക്കുക എന്നുള്ളതാണ് MVD Leads കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഉദ്ദേശിക്കുന്നത്. ആ ആ
പക്ഷേ എന്നിരുന്നാലും ഈ MVD ലീഡ്സിൽ ഒത്തിരി പുതിയ പുതിയ ആശയങ്ങൾ വന്നിട്ടുണ്ട്.
വന്നിട്ടുണ്ട്. ആ
ഒന്ന്, സ്കൂൾ കുട്ടികൾക്കുള്ള കൺസെഷൻ കൊണ്ടുവന്നിട്ടുണ്ട്.
ആ
ഒരു സ്കൂൾ കുട്ടി അവൻ MVD Leads download ചെയ്തിട്ട് അതിൽ അവരുടെ ഡേറ്റാസ് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നേരെ അവൻ പഠിക്കുന്ന സ്കൂളിലേക്ക് ഈ അപേക്ഷ പോവുകയും അവിടുത്തെ പ്രധാന അധ്യാപകൻ അത് ശരിയാണ്, ഈ കുട്ടി ഇവിടുത്തെയാണ്, കൺസെഷൻ അർഹതയുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ അപ്പോൾ തന്നെ അവർക്ക് അവിടുന്ന് പാസ്സാവുകയും കൺസെഷൻ കാർഡ് അതാത് RTOയ്ക്ക് വരികയും RTO അതിൽ അപ്രൂവൽ കൊടുത്താൽ അവർക്ക് അവരുടെ ഫോണിലൂടെയും ഡിജിറ്റൽ രീതിയിലൂടെയും അവർക്ക് കൺസെഷൻ കാർഡ് ലഭിക്കും.
ആ ഉം, ആ ആ ഉം. കൺസെഷൻ കാർഡായി. ആ വരികയോ. ആ ആ അപ്പം ഇനി കുട്ടികൾക്ക് ഇത് വെച്ചിട്ട് തന്നെ കൺസെഷൻ കാർഡ് എടുക്കാൻ പറ്റും. ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്താൽ മതി.
സ്വന്തം ഫോണിൽ കാണിച്ചു കഴിഞ്ഞാൽ കൺസെഷൻ കാർഡായി.
ആയി. ആ
അതുപോലെ തന്നെ പ്രിന്റ് എടുത്ത് സൂക്ഷിച്ചാൽ കൺസെഷൻ കാർഡായി.
ആയി.
അതിനുള്ള QR code conductor verify ചെയ്തിട്ട് ഈ കുട്ടി പോകുന്നത് സെയിം ദിശയിലേക്കാണോ, കൺസെഷൻ യഥാർത്ഥത്തിൽ വേണ്ട ആളാണോ, അപ്പോൾ അർഹതയില്ലാത്തവരെ ഒഴിവാക്കുകയും അർഹതയുള്ളവർക്ക് കിട്ടുകയും ചെയ്യുന്ന ഒരു നൂതന ആശയമാണ് ഈ ആപ്പിലൂടെ നമ്മൾ കൺസെഷൻ കാർഡ് ഡിജിറ്റലൈസേഷൻ വഴി കൊണ്ടുവന്നിരിക്കുന്നത്.
ആ ആണോ. ആ ആ കൊണ്ടുവന്നിട്ടുള്ളത്.
അതുപോലെ തന്നെ ഈ വാഹന വേറൊരു തിയറി പാർട്ട് ഇതിൻ്റെ അകത്തുണ്ട്.
ആ
അതായത് ഒരു വാഹനം എങ്ങനെ ഓടിക്കണം, എന്താണ് വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ആ ആ
ഇപ്പോൾ 4 ലൈൻ റോഡ്, 6 ലൈൻ റോഡൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ആ
ഒരു വാഹനം ഓടിക്കുമ്പോൾ എങ്ങനെയാണ് വാഹനം ഓവർടേക്ക് ചെയ്യേണ്ടത്?
ആ
നമ്മുടെ തൊട്ടടുത്ത് വണ്ടി നിൽക്കുന്നുണ്ടാവും ലൈൻ ട്രാഫിക്.
അതെ അതെ
അപ്പോൾ പെട്ടെന്ന് നമ്മൾ ലൈൻ ചേഞ്ച് ചെയ്ത് വാഹനം ഇടിക്കാനുള്ള ചാൻസ് ഉണ്ട്.
അതെ അതെ.
അപ്പോൾ അതെല്ലാം നമ്മൾ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ലൈൻ ട്രാഫിക്കിന്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് മനസ്സിലാക്കണം.
അതിനൊരു പോയിന്റ് കൂടെ പറയട്ടെ.
അതെ.
ഇപ്പൊ നമ്മളെ പുതിയ ഹൈവേ വന്ന്, ഹൈവേ വന്നപ്പോൾ ഇങ്ങോട്ട് കയറാൻ പറ്റാത്ത സ്ഥലത്തിലൂടെ ബസ്സും ലോറി ഓട്ടോറിക്ഷയും പോണ വീഡിയോ ഒക്കെ നമ്മൾ കണ്ടതാ.
അതെ അതെ അതെ
പക്ഷെ ഇതൊക്കെ ചെയ്യണത് ഇതിന്റെ അവയർനെസ് ഇല്ലാത്തത് കൊണ്ടാണ്.
അതെ അതെ
അപ്പൊ അത് തീർച്ചയായിട്ടും ഇത് ഇത്തരം ആപ്പുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റും.
അതെ.
സാർ ഒന്ന് പെട്ടെന്ന് ഓടിച്ച് കാണിച്ചു കൊടുത്താലേ.
അതായത് ഇപ്പൊ ആദ്യമായിട്ട് നമ്മളിപ്പോ ഡ്രൈവിംഗ് തിയറി എന്താണെന്നാണ് നോക്കുന്നത്.
ആ ആ
അപ്പൊ ആ ഡ്രൈവിംഗ് തിയറി നോക്കുന്ന സമയത്ത് ഒരു വാഹനം എങ്ങനെ ഓടിക്കണം എന്നുള്ളതിനെ കുറിച്ചും അതിന്റെ വാഹനത്തിന്റെ പാർട്സിനെ കുറിച്ചും അതുപോലെ തന്നെ ഇപ്പൊ തന്നെ കോക്പിറ്റിൽ നമ്മൾ കേട്ടിട്ടുണ്ടോ കോക്പിറ്റിൽ എന്ന് പറയുന്നത് എന്താണെന്ന്?
ആ ആ ആ ആ ആ
കോക്പിറ്റിൽ തൊട്ട് കഴിഞ്ഞാൽ നമുക്ക് ഈ വാഹനം, ഇത് ഏറ്റവും വലിയൊരു പ്രത്യേകത നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൽ 5 ടൈപ്പ് ഭാഷയുണ്ടെന്നുള്ളതാണ്.
ആ അതെ അതെ ആ ആ
ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം, കന്നഡ, തമിഴ്, തെലുങ്ക്, ഇങ്ങനെയുള്ള 5 ഭാഷകൾ ഇതിൻ്റെ അകത്തുണ്ട്.
ആ ഉണ്ട്. ആ
നമ്മുടെ ഒത്തിരി അന്യസംസ്ഥാന തൊഴിലാളികളും അതുപോലെ തന്നെ ആളുകളും നമ്മുടെ സംസ്ഥാനത്ത് വസിക്കുമ്പോൾ അവർക്ക് ആവശ്യമായ രീതിയിലാണ് ഇതിന്റെ നിർമ്മാണം.
ആ നിർമ്മാണം. അതെ. ആ
അപ്പോൾ ഇത് മലയാളത്തിലാണ് എടുത്തിരിക്കുന്നത്.
ആ കാര്യം ആ ആ ആ ആ
ഒരു വാഹനത്തിൽ എങ്ങനെ കയറണം, എങ്ങനെ സീറ്റിലിരിക്കണം, എങ്ങനെ സീറ്റ് ബെൽറ്റ് ഇടണം, എങ്ങനെയാണ് വാഹനം ഓടിക്കേണ്ടത് തുടങ്ങി ലൈൻ എങ്ങനെ ചേഞ്ച് ചെയ്യണം തുടങ്ങിയ നിരവധി കാര്യങ്ങൾ ഇതിലൂടെ നമുക്ക് ഒരാൾക്ക് മനസ്സിലാവും.
ആ ആ
അപ്പോൾ MVD Leads എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ആപ്പിൾ iOSലും അതുപോലെ തന്നെ പിന്നെ പ്ലേ സ്റ്റോറിലും കയറിയിട്ട് ഡൗൺലോഡ് ചെയ്താൽ നമുക്ക് ഈ കാര്യങ്ങൾ പഠിക്കാം.
ആ ഉം,
അതുപോലെ തന്നെ സിഗ്നൽസ്, ട്രാഫിക് സിഗ്നൽസ്, ഒരു ട്രാഫിക് സിഗ്നൽസ് നമുക്ക് ഈസി ആയിട്ട് നമുക്ക് മനസ്സിലാക്കാം.
ആ ആ ഉം.
ഇപ്പോൾ ഒരു പടം കണ്ടാൽ മനസ്സിലാകത്തില്ലെങ്കിൽ ഈ ആരോയിൽ നെക്കി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് കിട്ടും.
അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും.
അതുപോലെ തന്നെ കോഷണറി, മാൻഡേറ്ററി തുടങ്ങി നിരവധി സിഗ്നൽസുകൾ നമ്മളുണ്ട്.
എല്ലാ സിഗ്നൽസും.
ഇപ്പോൾ ഈ സിഗ്നൽ എന്താണ് എന്ന് മനസ്സിലാക്കണേ നമ്മൾ ഇതിൽ വായിച്ചാൽ മനസ്സിലാവും ഈ സിഗ്നൽ എന്താണെന്ന്.
ഉം, ഉം, ഉം.
അപ്പോൾ നമുക്ക് അറിയാത്ത ഒരുപാട് സിഗ്നൽസുകൾ നമുക്കുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കണം. ഒരു നിയമം അറിഞ്ഞാൽ മാത്രമേ ആ നിയമത്തിന് ലംഘിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു വിഷമം വരാൻ ചാൻസ് ഉള്ളൂ. നിയമം അറിയാത്തവന് നിയമം ലംഘിക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല.
അതെ.
അപ്പോൾ അതുകൊണ്ട് നിയമം പഠിപ്പിക്കുക എന്നുള്ളതാണ്.
ലേണ
ലേണേഴ്സിന്റെ ചോദ്യങ്ങൾ കൊച്ചു കുട്ടികൾ 16 വയസ്സ് മുതൽ മേളിലോട്ടുള്ളവർക്കുള്ള രീതിയിലാണ് ഇത് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. ആദ്യമായിട്ട് ഈ പച്ച കളറിലുള്ള ഈ ഗെയിം കളിക്കുന്ന രീതിയിലാണ് ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ ലെവൽ 1-ൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ ക്വസ്റ്റ്യൻസ് വരും. അപ്പോൾ ആ വരുന്ന ക്വസ്റ്റ്യൻസ് നമുക്ക് ഈസി ആയിട്ട് നമ്മൾ ഉത്തരം തെറ്റാണെങ്കിൽ ഉടൻ തന്നെ അതിൽ സൗണ്ട് വരും.
വേണ്ട, സൗണ്ട്
സി പച്ച കളർ വരുന്ന ശരിയും റെഡ് കളർ വരുന്നത് തെറ്റാണെന്ന് മനസ്സിലാവും.
തെറ്റാണ് മനസ്സിലായി.
അപ്പോൾ ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ ലേണേഴ്സിന് നമുക്ക് ഈസി ആയിട്ട് പഠിക്കാനും ലേണേഴ്സ് ടെസ്റ്റ് പാസ്സാവാൻ വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്. ഇതിനകത്തുള്ള ക്വസ്റ്റ്യൻസ് 1500-ഓളം പരം ക്വസ്റ്റ്യൻസ് ഇതിൻ്റെ അകത്തുണ്ട്. ഈ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ലേണേഴ്സ് ടെസ്റ്റിന് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ആ ലേണേഴ്സ് പഠിക്കാനും അത് പാസ്സാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്തൊരു മോക്ക് ടെസ്റ്റ് ഉണ്ട്. ഈ മോക്ക് ടെസ്റ്റ് റിയൽ ആയിട്ട് നമ്മൾ എങ്ങനെയാണ് 30 ക്വസ്റ്റ്യനിൽ 18 എണ്ണം പാസ്സായിട്ട് 15 മിനിറ്റ് കൊണ്ട് ചെയ്യുന്നത് എന്നുള്ളതാണ് ഈ മോക്ക് ടെസ്റ്റ്. ഈ മോക്ക് ടെസ്റ്റ് ആരംഭിച്ചാലും ഇതുപോലെ തന്നെ ക്വസ്റ്റ്യൻസ് വരും, പക്ഷേ റിയൽ ആയിട്ട് നമ്മൾ ചെയ്യുന്ന പോലെ ആയിരിക്കും.
വരും.
അങ്ങനെ രണ്ട് പ്രാവശ്യം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് ലേണേഴ്സ് പാസ്സാവാൻ ഒരു ബുദ്ധിമുട്ട് വരും.
ഉം.
അടുത്തതായിട്ട് നമുക്ക് ഇതില് ഈ തത്സമയ റോഡ് സേഫ്റ്റി ക്വിസ് കോമ്പറ്റീഷൻ ഉണ്ട്.
തത്സമയ
നമുക്കൊരു കുട്ടികളെ നമ്മൾ ബോധവൽക്കരണത്തിന്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയിട്ട് നമ്മൾ റോഡ് സേഫ്റ്റിയുടെ ക്ലാസ് എടുക്കുന്ന സമയത്തോ ഈസി ആയിട്ട് നമുക്ക് അവർക്കൊരു റോഡ് സേഫ്റ്റി ക്വിസ് മത്സരം നടത്തണം, അവർക്കൊരു പ്രൈസ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അതിൽ എത്ര ആളുകളാണെങ്കിലും ഒരേ സമയം നമുക്ക് ഇതിനകത്ത് ക്വിസ് കോമ്പറ്റീഷൻ നടത്താം, ഈ ആപ്പ് മുഖാന്തരം നടത്താം.
ക്വിസ് മത്സരം നടത്താം. ആ ആ സമയത്ത് ഈ ആപ്പ് മുഖാന്തരം.
അതാണ് റോഡ് സേഫ്റ്റി ക്വിസ്.
ആ ആ
പിന്നെ റോഡ് സേഫ്റ്റി പരീക്ഷ എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഈ റോഡ് സേഫ്റ്റി പരീക്ഷ പാസ്സായി കഴിഞ്ഞാൽ നമ്മൾ റോഡ് സേഫ്റ്റി വോളണ്ടിയർ ആയി കഴിഞ്ഞു.
സുരക്ഷാ പരീക്ഷ. ആ ആ
പിന്നെ അതുപോലെ തന്നെ റോഡ് സേഫ്റ്റി പരീക്ഷ പാസ്സായി കഴിഞ്ഞാൽ പ്രീ ലേണേഴ്സ് എന്ന് പറയുന്ന നമ്മുടെ ഈ ലേണേഴ്സിന് മുമ്പായിട്ട് ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്താൽ മാത്രമേ ലേണേഴ്സിന് അറ്റൻഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആ അപ്പോൾ ലൈസൻസ് എടുക്കാൻ വരുന്നവർക്ക് പിന്നെ ലേണേഴ്സ് ക്ലാസ് അറ്റൻഡ് ചെയ്യണ്ട,
അവർക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യണ്ട, ഇത് പരീക്ഷ പാസ്സായ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മതി.
പാസ്സായാൽ മതി, പാസ്സായാൽ മതി.
അപ്പോൾ ഈ തരത്തിൽ ഇതിൻ്റെ അകത്ത് 50 ക്വസ്റ്റ്യൻസിൻ്റെ അകത്ത് 40 ക്വസ്റ്റ്യൻസ് പാസ്സാവണം.
ആ
അപ്പോൾ അത്യാവശ്യം നമ്മൾ ഇത് മൊത്തം വായിച്ച് പഠിച്ചു കഴിഞ്ഞാൽ റോഡ് സേഫ്റ്റിയിൽ എങ്ങനെയാണ് ഒരാൾ റോഡിലൂടെ നടക്കുമ്പോൾ പാലിക്കേണ്ടത്, ഇടതുവശം ചേർന്ന് വാഹനം ഓടിക്കുകയും വലതുവശം ചേർന്ന് നടക്കുക എന്നുള്ള തത്വം ഇന്നും നമ്മുടെ കരിക്കുലത്തിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല, പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല.
ആ ആ ആ ആ പറ്റില്ല. ആ
പക്ഷേ ഇന്നിപ്പം നമ്മുടെ ഗവൺമെൻറ് ബഹുമാനപ്പെട്ട നമ്മുടെ ഗതാഗത മന്ത്രിയുടെ നിർദ്ദേശം അനുസരണം നടപ്പിലാക്കിയ ഈ ആപ്പ് ശരിക്കും പ്രയോജനമുള്ളതാണ്.
ഉം. ആ ആ പ്രയോജനമുള്ളത്.
അത് എല്ലാവരും ഇത് വായിക്കണം, പഠിക്കണം, റോഡ് നിയമങ്ങൾ പാലിക്കണം എന്നാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന.
അതെ, പഠിക്കണം. ആ ആ ആ അഭ്യാസം. അപ്പോൾ ഇത് ഞാൻ ഈ ആപ്പ് കണ്ടപ്പോഴേ ഇതിൽ നമുക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ കേട്ടോ. ഈ ലേണേഴ്സ് ക്ലാസ് അറ്റൻഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് സമയമില്ലാത്ത ടൈമും കൂടിയാണ്. അപ്പോൾ ഇതിൽ ഈ എക്സാം എഴുതി പാസ്സായി കഴിഞ്ഞാൽ ഈ ആപ്പ് മുഖാന്തരം എഴുതിയാൽ മതി, നമുക്ക് ആ ക്ലാസ് അറ്റൻഡ് ചെയ്യണ്ട അല്ലേ?
അതെ അതെ.
അതേപോലെ കുട്ടികൾക്ക് ബസ്സിൽ പോകാനുള്ള കൺസെഷൻ കാർഡ്, ഒരുപാട് സംഭവങ്ങൾ അടങ്ങിയ.
പക്ഷെ അതിനപ്പുറം വാഹനങ്ങളെ പരിചയപ്പെടുത്തുകയും എങ്ങനെയാണ് വണ്ടി ഓടിക്കേണ്ടതെന്നും പറഞ്ഞു തരും.
അതെ, എല്ലാ സിഗ്നൽ, അതെ, എല്ലാ സിഗ്നലുകളും നമ്മളിപ്പോൾ റോട്ടിലൂടെ പോകുമ്പോൾ ഒരു സംശയം തോന്നുകയാണ്, അപ്പം ഇതിലുണ്ട് അല്ലേ?
ഭാഷ എല്ലാം ഉണ്ട്.
എല്ലാവർക്കും ഉപകാരപ്പെടുന്ന സംഭവം ആയതുകൊണ്ടാട്ടോ പരിചയപ്പെടുത്തിയ. നിങ്ങൾ എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമേ, ഇത് ഉപകാരപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം അല്ലേ?
അതെ അതെ, എല്ലാ കുട്ടികളും.
തീർച്ചയായിട്ടും കുട്ടികൾക്കാണ് ഈ ആപ്പ് കൂടുതലായിട്ട് ഉപകാരപ്പെടും അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, എല്ലാവരും ഷെയർ ചെയ്യുക, ഇതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുക അല്ലേ? ഷഫീഖ് സാറോട് ഒരുപാട് സന്തോഷം ഇത്തരം ഒരു കാര്യം പരിചയപ്പെടുത്തിയത്. Thank you sir, thank you.
Thank you, thank you.